സംസ്ഥാന ബജറ്റ് നാളെ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചും wayanad ഇന് പുനരധിവാസത്തിന് ഊന്നൽ നൽകിയും ജനക്ഷേമ ബജറ്റുകളുടെ പട്ടികയിൽപ്പെടുത്താനാകും ധനമന്ത്രിയുടെ ശ്രമം. അധിക വിഭവ സമാഹരണം ലക്ഷ്യമിട്ട് സേവനങ്ങൾക്കുള്ള ഫീസും പിഴയും കൂട്ടിയേക്കും. സി എം ഡി ആർ എഫിന് പുറമെ ഓരോ പദ്ധതിക്കുമായി പ്രത്യേക സഹായങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന പദ്ധതിയും പ്രഖ്യാപിച്ചേക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ കടുത്ത നടപടികളിലേക്ക് കടക്കില്ല ധനമന്ത്രി. കഴിഞ്ഞ നാല് ബജറ്റുകളിലും ക്ഷേമ പെൻഷൻ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാത്ത kn balagopal ഇത്തവണ അതിന് പരിഹാരം കണ്ടേക്കും. പ്രകടന പത്രികയിലെ വാഗ്ദാനം പൂർണ്ണമായും പാലിക്കില്ലെങ്കിലും നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള വർധനവാണ് ധനമന്ത്രിയുടെ പരിഗണനയിലുള്ളതെന്നാണ് സൂചന. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള പ്രഖ്യാപനങ്ങളും ഇടം പിടിക്കും. പ്രതിമാസം പെൻഷൻ കൈപ്പറ്റുമ്പോൾ തന്നെ മസ്റ്ററിംഗ് ഉറപ്പാക്കുന്നതും ഉണ്ടാവും. അധിക വരുമാനത്തിനായി മോട്ടോർ വാഹന നികുതി, ഭൂനികുതി എന്നിവയ്ക്ക് മേൽ സെസ്, സേവനങ്ങൾക്കുള്ള ഫീസും പിഴയും വർദ്ധിപ്പിച്ചേക്കും. പുതുതലമുറ വ്യവസായങ്ങൾക്കായുള്ള പ്രഖ്യാപനങ്ങളും ഇടം പിടിക്കും.
നോളജ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രി, അതിൻ്റെ കാര്യങ്ങളെല്ലാം എല്ലാ പശ്ചാത്തലം വേണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. അതോടൊപ്പം തന്നെ സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും വലിയ പരിഗണന കിട്ടുന്ന തരത്തിലേക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ടാവുക.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം കൂട്ടിയേക്കും. ആശ്വാസകിരണമടക്കമുള്ള ക്ഷേമ പദ്ധതികളുടെ നീക്കിവെപ്പും വർദ്ധിപ്പിക്കാനാണ് സാധ്യത. വിഴിഞ്ഞത്തിനും wayanad ഇനും ഊന്നൽ നൽകുന്ന ബജറ്റ് സർക്കാർ ജീവനക്കാരുടെ ആവശ്യങ്ങളെയും ചെറിയ രീതിയിലെങ്കിലും പരിഗണിക്കും. MediaOne, Thiruvananthapuram.